ഈ വണ്ടിയുടെ AC-ക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നു. AC-ക്ക് കംപ്ലൈൻറ്റ് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് നെല്ലായ രതീഷ് എന്ന് പറയും. അവർ പറഞ്ഞു ഇങ്ങനെ കൊപ്പത്ത് ഞാൻ അറിയുന്നൊരു വർക്ക്ഷോപ്പുകാരുണ്ട് ഷഹീർ എന്ന് പറഞ്ഞിട്ട്, നല്ല വർക്ക്ഷോപ്പുകാരനാണ്, പിന്നെ നല്ല പണി അറിയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ ഇവിടെ രാവിലെ വണ്ടി ഏൽപ്പിച്ചിട്ട് ഞാൻ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ ഉച്ച സമയത്തുണ്ട് ഈ ഷഹീർ എന്ന ഇദ്ദേഹം എന്നെ വിളിച്ചു, നിങ്ങളെ വണ്ടി AC-യുടെ ഗിയറിൻ്റെ കൺസോളിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഗോൾഡ് ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ബ്രേസ്ലെറ്റ് പെട്ടെന്നൊക്കെ ആലോചിച്ചില്ല. കാരണം ഒരു 7 വർഷം മുമ്പ് എൻ്റെ സഹോദരിയുടെ ഒരു ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടു. പക്ഷെ വണ്ടിയിൽ നിന്നാണ് നഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. അത് ഞങ്ങളൊരു അയൽവാസിയുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യം വന്നു. അങ്ങനെ കല്യാണ ചടങ്ങിൽ ആ സമയത്ത് ഫോട്ടോയിലൊക്കെ കയ്യുമ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് സിസ്റ്ററിൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ് ഇല്ല. അങ്ങനെ തിരിച്ചു ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അങ്ങനെ കുറേ നോക്കി, ഞങ്ങൾക്ക് ഒരു വിവരം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ യാദൃശികമായിട്ട് ആരെങ്കിലും കയ്യിൽപ്പെട്ടു, അവർ കൈവശം വെച്ചിട്ടുണ്ട് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഷഹീർ എന്ന ഈ നല്ല മനുഷ്യൻ, അങ്ങനെ തന്നെ പറയണം. കാരണം ഏകദേശം ഒരു 2.5 പവൻ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ് ഇദ്ദേഹം. ഞാൻ പോലും ഇവിടെ ഇല്ല, കാരണം ഈ ഷഹീർ എന്ന ആളെ ഞാൻ മുമ്പ് പരിചയം പോലും ഇല്ല. അങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, വണ്ടിയിൽ നിന്ന് ഈ കൺസോളിൽ നിന്ന് ഒരു സ്വർണ്ണ ചെയിന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. അപ്പൊ തന്നെ ഇദ്ദേഹം എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഞാൻ എൻ്റെ സഹോദരിക്ക് അയച്ചു കൊടുത്തു. ഇത് അന്ന് പോയ ബ്രേസ്ലെറ്റ് തന്നെയെന്ന് ഉറപ്പുവരുത്തി. തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിന് ഈ ഷഹീർ എന്ന വ്യക്തിയെ പോലെ ഒരാളെ നന്മ നിറഞ്ഞ ആളാണെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. വളരെ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ഈ സ്വർണ്ണ ചെയിൻ അദ്ദേഹം എന്നെ ഏൽപ്പിക്കുകയാണ് ഇന്നലെ ഉണ്ടായത്.
ഇന്നലെ വരെ വണ്ടിയുടെ AC work ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഉൾഭാഗം അഴിക്കുന്ന സമയത്താണ് ഈ സാധനം എനിക്ക് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം കണ്ടപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഗോൾഡായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അവർക്ക് വിളിച്ചു, ഇത് നിങ്ങളെ തന്നെയാണോ, ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഫോട്ടോ ഒന്ന് വിട്ട് നോക്കട്ടെ. അവർ വിട്ടപ്പോൾ പറഞ്ഞു ഇത് അവർ തന്നെയാണ്, ഇങ്ങനെ 7 വർഷം മുന്നേ നഷ്ടപ്പെട്ടതാണെന്ന് അവർ പറയുകയും ചെയ്തു. അപ്പോൾ അവരെ വിളിച്ച് അത് ഏൽപ്പിക്കുകയും ചെയ്തു. എന്തായാലും അവന് കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷം.